കോഴിക്കോട്ടെ സിസ് ബാങ്ക് നിക്ഷേപ തട്ടിപ്പിൽ കോൺഗ്രസ് നേതാവ് ടി സിദ്ദിഖിന്റെ ഭാര്യയെ പ്രതിയാക്കി പോലീസ് കേസെടുത്തു. കേസ് രാഷ്ട്രീയ പ്രേരിതമെന്നായിരുന്നു ടി സിദ്ദിഖിന്റെ പ്രതികരണം. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും സിദ്ദിഖ് അറിയിച്ചു. അതേസമയം സിസ് ബാങ്കിന്റെ നടക്കാവ് ശാഖയിൽ അന്വേഷണ സംഘം റെയ്ഡ് നടത്തി.
Kozhikode, Malappuram ജില്ലകളിൽ പ്രവർത്തിക്കുന്ന സിസ് ബാങ്ക് എന്ന ധനകാര്യ സ്ഥാപനത്തിനെതിരെ കോടികൾ തട്ടിയെടുത്തു എന്ന് ചൂണ്ടിക്കാട്ടി നിക്ഷേപകർ നൽകിയ പരാതിയിൽ നടക്കാവ് പോലീസ് കേസെടുത്തിരുന്നു. അതിൽ വെസ്റ്റ് ഹിൽ സ്വദേശിനിയായ വി സബീന നൽകിയ പരാതിയിലാണ് സിഇഒ വസീം തൊണ്ടിക്കാടനെ ഒന്നാം പ്രതിയും ടി സിദ്ദിഖിന്റെ ഭാര്യ ഷറഫുന്നിസയെ നാലാം പ്രതിയുമാക്കി നടക്കാവ് പോലീസ് കേസെടുത്തത്. പരാതിക്കാരി സി പി ഐ എം മുൻ കൗൺസിലറുടെ മകളാണെന്നും തന്നെ രാഷ്ട്രീയമായി തേജോവധം ചെയ്യാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഭാര്യയ്ക്കെതിരായ കേസെന്നും ടി സിദ്ദിഖ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പരാതി കൊടുത്തിരിക്കുന്ന സബീന, എൻ്റെ ഭാര്യയുടെ പേരുൾപ്പെടുത്തി പരാതി കൊടുത്ത Sabeena, wife of Krishnadas, Vazhalakkara house, West Hill P O. ഇവർ മുൻ C P M councillor Savithri ശ്രീധരൻ്റെ മകളാണ്. എൻ്റെ ഭാര്യയുടെ പേര് എം ഡി എന്നെഴുതി പരാതിയിൽ ചേർത്ത് പോലീസിനെ കൊണ്ട് മാനേജിംഗ് ഡയറക്ടർ എന്ന് കേസെടുപ്പിച്ച് വാർത്ത കൊടുത്ത് അപമാനിക്കാൻ ശ്രമിച്ചത് എന്തിൻ്റെ പേരിലാണെന്ന് വ്യക്തമാക്കണം. ആരാണ് ഇതിൻ്റെ പുറകിൽ? ആരാണ് ഈ രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്തത്?
പതിമൂന്നര ശതമാനം പലിശ തരാമെന്ന് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനാറിന് നാല് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം രൂപയും അതേ വർഷം തന്നെ ഏപ്രിൽ പത്തൊൻപതിന് ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം രൂപയും നിക്ഷേപമായി സ്വീകരിച്ച് തുകയോ പലിശയോ തിരിച്ചു നൽകാതെ വഞ്ചിച്ചു എന്നാണ് സബീനയുടെ പരാതിയിൽ പറയുന്നത്. ഷറഫുന്നിസ സ്ഥാപനത്തിന്റെ എം ഡി ആണ് എന്ന രീതിയിലാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് ടി സിദ്ദിഖ് പറഞ്ഞു. തന്റെ ഭാര്യ സ്ഥാപനത്തിന്റെ ഷെയർ ഹോൾഡറോ ഡയറക്ടർ ബോർഡ് അംഗമോ അല്ലെന്ന് കേന്ദ്ര സർക്കാരിന്റെ രേഖകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ബ്രാഞ്ച് മാനേജറായി സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഷറഫുന്നിസ മാനേജ്മെന്റിന്റെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ എട്ടിന് തന്നെ രാജിവെച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് അതിനുശേഷം നടന്ന സംഭവത്തിൽ തന്റെ ഭാര്യയ്ക്കെതിരെ കേസെടുത്തതെന്നും സിദ്ദീഖ് ചോദിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ എട്ടിന് പ്രസ്തുത സ്ഥാപനത്തിൽ നിന്നും രാജിവെച്ചതായിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിക്ഷേപം നടത്തിയതിൻ്റെ ചീറ്റിംഗ് കേസ് എടുത്തത് ഗൂഢാലോചനയുടെ കൃത്യമായ തെളിവാണ്.
സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന നിലയിൽ മൂന്ന് ലക്ഷം രൂപ നിക്ഷേപിച്ച തന്റെ ഭാര്യയ്ക്കും മറ്റൊരു നിക്ഷേപം നടത്തിയ ഭാര്യ സഹോദരനും സ്ഥാപനത്തിൽ നിന്നും ഇപ്പോഴും ആ പണം തിരികെ ലഭിക്കാനുണ്ട്. അത് തിരികെ ലഭിക്കാൻ സ്ഥാപനത്തിനെതിരെയും ഭാര്യയ്ക്കെതിരെ കള്ളക്കേസെടുത്തതിന് പോലീസിനെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്ന് സിദ്ദീഖ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. വിഷയത്തിൽ സിദ്ദീഖിന്റെ നിയമ പോരാട്ടത്തിനൊപ്പം നിൽക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വവും അറിയിച്ചു. Riyas K M R, Kerala Vision News, Kozhikode.